Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Plus One Malayalam ആദ്യ യൂണിറ്റ് കിനാവ് എന്നതിലെ ഫസ്റ്റ് ചാപ്റ്ററായി വരുന്ന സന്ദർശനം എന്ന കവിതയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈൻ ബൈ ലൈൻ എക്സ്പ്ലനേഷൻ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പ്രശസ്ത സാഹിത്യകാരൻ ബാലചന്ദ്രൻ ചുള്ളിക്കാട് രചിച്ചൊരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ള സന്ദർശനം എന്നത് കേട്ടോ. സന്ദർശനം എന്ന കവിതയുടെ തീം എന്ന് വെച്ചാൽ ഒരു കാമുകിയും കാമുകൻ്റെ ആഴത്തിലുള്ള പ്രണയബന്ധത്തിൻ്റെ സൂചനയാണ്. സൂചന എന്നല്ല, ആ ഒരു ആഴത്തിലുള്ള പ്രണയബന്ധത്തെ വിശദീകരിക്കുന്ന ഒരു കവിതയാണിത്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്ന ഒരു സന്ദർശക മുറിയാണ് കേട്ടോ. അപ്പോൾ സന്ദർശക മുറി പറഞ്ഞാൽ നമുക്കറിയാലേ, ഈ കുറേ ഒരു മീറ്റിംഗ് ഒക്കെ നടത്തുന്ന ഹാൾ അങ്ങനെയൊക്കെ പറയില്ല, ആ ഒരു ഇതിനെയാണ് നമ്മൾ സന്ദർശക മുറി എന്ന് പറയാം കേട്ടോ. അപ്പോൾ പണ്ടേ പിരിഞ്ഞു പോയ രണ്ട് അതായത് പണ്ടേ പിരിഞ്ഞു പോയ രണ്ട് പേരാണ് കാമുകിയും കാമുകനും. അപ്പോൾ അവർ വീണ്ടും ഒരു സ്ഥലത്ത് സന്ദർശക മുറി വെച്ച് കാണാൻ ഇടയാവുകയാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ഓർമ്മകളൊക്കെയാണ് ഈ ഒരു കവിതയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കവിതയിലോട്ട് പോവാം. സന്ദർശനം, ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ഇതിലൂടെ എന്താണ് അർത്ഥാക്കുന്നത്? കുറേ സമയമായിട്ട് കാമുകനും കാമുകിയും തമ്മിൽ തമ്മിൽ കണ്ടു, എങ്കിലും എന്താണ് മൗനത്തിലാണ്, ഒന്നും സംസാരിക്കാനില്ലാതെ മിണ്ടാതിരിക്കുകയാണ് ഇരുവരും. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറക് പൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. ഇതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? ഇവരിങ്ങനെ ഇരിക്കുന്നുണ്ടെന്നെങ്കിലും നമ്മുടെ ചുറ്റും എന്തൊക്കെയാണ് നടക്കുന്നത്, ജനലിനപ്പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്? പകൽ വെളിച്ചം പൊലിഞ്ഞു പോവാണ്, അതായത് പകൽ വെളിച്ചം മങ്ങിക്കൊണ്ടിരിക്കുകയാണ്, രാത്രിയാവാൻ തുടങ്ങുകയാണ്, ഒരു ഈവനിങ് സമയത്തിൻ്റെ ഇരുട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കിളികളൊക്കെ കൂട്ടിലേക്ക് ചേക്കേറുകയാണ് അല്ലേ. അപ്പം എന്താണ് ഈ ചേക്കേറുക എന്ന് പറഞ്ഞു വെച്ചാൽ ഈവനിങ് സമയത്തൊക്കെ കിളികൾ പോയി കൂടണയാണ്. അപ്പം അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ ചുറ്റും ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇവരിതൊന്നും അറിയുന്നില്ല. എന്താണ് ഇവരിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ്, പരസ്പരം മിഴികളിൽ നഷ്ടപ്പെടുന്ന നഷ്ടപ്പെടുകയാണ്. കാരണം ചുറ്റുമുള്ളതൊന്നും തന്നെ അവർക്കറിയുന്നില്ല. മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും എന്ന് വെച്ചാൽ എന്താണ്? ഹാർട്ട് ബീറ്റൊക്കെ ഇങ്ങനെ കൂടുകയാണ്, മുറുകുകയാണ്, മീൻസ് വളരെ അസ്വസ്ഥത അനുഭവിക്കുകയാണ് കേട്ടോ ഇരുവരും. നിറയെ സംഗീതമുള്ള നിശ്വാസവും, നിറയെ സംഗീതമുള്ള നിശ്വാസം, അതൊക്കെ ഇങ്ങനെ വളരെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ പഴയ ഓർമ്മകളൊക്കെ അവൻ്റെ മനസ്സിനിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞു പോയെങ്കിലും. ഇതിനർത്ഥം എന്താണ്? പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ പണ്ടത്തെ മനസ്സല്ല, അതുകൊണ്ട് തന്നെ ഇപ്പം ആ ഒരു കാലഘട്ടമല്ലല്ലോ, അത് അതെല്ലാം കരിഞ്ഞു പോയി. കരിഞ്ഞു പോയി മീൻസ് അതെല്ലാം ഇല്ലാണ്ടായല്ലോ എന്നാണ് പറയുന്നത്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയാനുണ്ട്, പക്ഷെ ഒന്നും വരുന്നില്ല, പറയാൻ കിട്ടുന്നില്ല.
കറപിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടു പോയെങ്കിലും. ഇതിലെന്താ അർത്ഥമാക്കുന്നത്? പണ്ട് ഈ കാമുകൻ കാമുകിക്ക് വേണ്ടി ഒരുപാട് കവിതകളൊക്കെ ചൊല്ലിക്കൊടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പം അത് പറ്റുന്നില്ല, ആ ഒരു ചുണ്ടൊക്കെ വരണ്ടു പോയി, ആ ഒരു ഓർമ്മകളൊക്കെ നശിച്ചു പോയി എന്നാണ് പറയുന്നത്. ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണ് രേകാന്ത രോദനം. ഇതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? വാക്കുകളൊക്കെ നമ്മുടെ തൊണ്ടയിൽ പിടഞ്ഞില്ലാതാവുകയാണ്, ഒന്നും പുറത്തേക്ക് വരുന്നില്ല. ആ ഒരു വളരെ എന്താ പറയുക ഒരു സിറ്റുവേഷൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അപ്പം ഇങ്ങനെ തൊണ്ടയിൽ പിടഞ്ഞില്ലാതാവുന്നു, ഒന്നും പറയാൻ പോലും കിട്ടാത്തൊരവസ്ഥയാണ്. സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും. സ്മരണതൻ എന്ന് വെച്ചാൽ പഴയ ഓർമ്മകൾക്ക് പിന്നെയും ഹൃദയം പായുകയാണ് ആ ഒരു പഴയ ഓർമ്മകളിലേക്ക് അല്ലേ. പെട്ടെന്ന് ഇങ്ങനെ കാമുകിനെ കാണാൻ ഇടയാവുന്നു. അപ്പം ഇങ്ങനെ ആലോചി ആലോചിക്കുകയാണ് കേട്ടോ, എന്തൊക്കെ നടന്നു പണ്ട്, എന്തൊക്കെ നല്ല നല്ല ഓർമ്മകളായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് കാമുകൻ. കനകമയിലാഞ്ചി നീരിൽ തുടുത്തതിൻ വിരൽ തൊടുമ്പോൾ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരന്നതും. അതായത് പണ്ട് കാമുകി തന്നെ സ്പർശിക്കുമ്പോൾ ഒരുപാട് മെമ്മറീസ് ഇങ്ങനെ വരുമായിരുന്നു, ഒരുപാട് കിനാവുകൾ, സ്വപ്നങ്ങൾ ഇരുവരും ഒപ്പം കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ കവി ഓർക്കുകയാണ് കേട്ടോ. കവി മീൻസ് ആ ഒരു കാമുകൻ ഓർക്കുകയാണ്. നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റിൻ്റെ ഏറ്റിൻ്റെ ചില്ലകൾ പൂത്തത് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നമ്മുടെ ഈ സൂര്യൻ്റെ വെളിച്ചം ഏറ്റിട്ടാണല്ലേ എല്ലാ പൂവുകളും വിരിയുക. അതുപോലെ തന്നെ കാമുകിയുടെ കണ്ണ് കണ്ണ് വെച്ച് തന്നെ നോക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിലും എന്താണ് പുതിയ ചില്ലകൾ പൂവിടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലത്തിനെ കുറിച്ചാണ് മെയിനായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമത്തഴി പുരണ്ട ചിദംബര സന്ധ്യകൾ. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരുപാട് ഈവനിങ്സ്, അതായത് ഒരുപാട് വൈകുന്നേരങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നതാണ് അല്ലേ. അപ്പം അങ്ങനെ ചിദംബര സന്ധ്യകൾ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഈവനിങ്സ് നമ്മൾ തമ്മിൽ കഴിഞ്ഞവരല്ലേ, നമ്മൾ തമ്മിൽ ആ ഒരു കുറേ ഇത് എന്താണ് പറയുക ഒരേപോലെ ഒരേ സമയം ഇങ്ങനെ ഒപ്പം ഇരുന്ന ആൾക്കാരല്ലേ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. മരണവേഗത്തിലോടുന്ന വണ്ടികൾ, നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ, മധുരയിൽ മനം മുങ്ങി മരിക്കുന്ന നഗരരാത്രികൾ, സത്രച്ചുമരുകൾ. ഇതിലൂടെ എന്താ അർത്ഥമാക്കുന്നത്? അത് ഇന്നത്തെ കാലമാണ്, അത് പ്രസൻറ്റിനെയാണ് പറയുന്നത് കേട്ടോ. നഗരവീഥി മീൻസ് സിറ്റി ആണല്ലോ. അപ്പോൾ അവിടെ എന്താണ് മിക്കവരും വണ്ടിയൊക്കെ വളരെ സ്പീഡിൽ ഓടിക്കണം, ആ ഒരു കാലഘട്ടമാണ് അല്ലേ, വളരെ ഇങ്ങനെ സ്പീഡിൽ ഓടിക്കുന്നുണ്ട്. നിത്യപ്രയാണങ്ങൾ, നമ്മൾ ദിനങ്ങൾ എന്താ പറയുക, നമ്മൾ ഡെയിലി ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസ്. പിന്നെ മനം മുങ്ങി എന്നൊക്കെ മീൻസ് ലഹരിയിലൊക്കെ അടിമപ്പെട്ട ഒരു സമൂഹമാണ് അല്ലേ ഇന്നത്തേത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാം. നമ്മുടെ ഇന്നത്തെ പ്രസൻറ്റിനെ കുറച്ചും കൂടെ ഈ ഒരു കവിതയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ചില നിമിഷത്തിൽ ഏകാഗിയാം പ്രാണൻ അലയുമാ അലയുമാർത്താനായി ഭൂതയാനങ്ങളിൽ ഇരുളിൽ ഇപ്പോഴും ഉദിക്കുന്നു നിൻമുഖം കാരണമാം ജ ജനാന്തര സാന്ത്വനം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ഈ സമയത്തിൽ ഇങ്ങനെ ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏകനായിരിക്കുന്ന സമയത്തൊക്കെ വരുന്നത് തൻ്റെ കാമുകിയുടെ മുഖമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു മുഖം തന്നെ പ്രചോദിപ്പിക്കുകയാണ് അല്ലേ, ആ ഒരു ജീവിക്കാനുള്ളൊരു ഉന്മേഷം കിട്ടുന്നത് തൻ്റെ കാമുകിയുടെ മുഖം ആലോചിക്കുമ്പോഴാണെന്നാണ് പറയുന്നത് കേട്ടോ.
അരുതു ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. സമയമാകുന്നു പോകുവാൻ രാത്രിതൻ നിഴലുകൾ നമ്മളെ നമ്മിൽ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. അപ്പം ഇതിലൂടെ എന്താണ് പറയുന്നത്? നമ്മൾ ഇനി പണ്ടേ പിരിഞ്ഞവരാണ്, അതുകൊണ്ട് ഇനിയും കരഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ തമ്മിൽ കരച്ചിലിൻ്റെ അഴിമുഖം, അതായത് കരച്ചിലായിട്ടുള്ളൊരു ആമുഖം കാണാതിരിക്കട്ടെ. അതുകൊണ്ട് നമ്മൾ പണ്ടേ പിരിഞ്ഞവരാണ്, ഇനിയും അത് കരയണ്ട. അതുകൊണ്ട് തന്നെ യാത്രയൊന്നും ചൊല്ലുന്നില്ല. നമ്മുടെ സമയം കഴിയാനായി, അപ്പോൾ നമ്മളിനി ഇരുവരും പിന്നെയും പോവുകയാണ്. പിന്നെ ഇത് ആലോചിച്ച് കരയേണ്ട ആവശ്യമില്ല, കാരണം പണ്ടേ നമ്മൾ പിരിഞ്ഞു പോയെന്നാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രണയബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു കവിതയാണ്. നല്ല അതിശക്തമായ, നല്ല എന്താ പറയുക, അത്രയ്ക്കും എന്താ അത്രയ്ക്കും നല്ലൊരു പ്രണയത്തെയാണ് കേട്ടോ അതിൽ വിശദീകരിക്കുന്ന. മൃദുലമായ ഒരു പ്രണയബന്ധത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് പിരിഞ്ഞു പോയ ഒരു കാമുകിയും കാമുകനും തമ്മിൽ പണ്ടത്തെ ഓർമ്മകളൊക്കെ പൊടിതട്ടി എടുക്കുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.